ഇത് കണ്ടില്ലേ, ഇത് ഡ്രാഗൺ ഫ്രൂട്ട് കണ്ട നിങ്ങ. ഇത് ഞാൻ ടെറസിൽ ഡ്രമ്മിൽ വെച്ചേക്കണ ഡ്രാഗൺ ഫ്രൂട്ടാണ്. കണ്ട, ഇതേപോലെ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് കായ്ച്ചു കിട്ടും. അപ്പൊ ഡ്രാഗൺ ഫ്രൂട്ട് നടാനായിട്ട് നമ്മ വലിയ കുറ്റിയും പൈപ്പ് ഇതൊന്നും വേണമെന്നില്ല. നമുക്ക് ടെറസ് ഉണ്ടെങ്കിൽ നമ്മുടെ പാരപ്പറ്റിൻ്റെ അവിടെ നിന്ന് ഇത് താഴേക്ക് ഇങ്ങനെ വീണ് കഴിഞ്ഞാൽ ആ ഫ്രൂട്ട് ഉണ്ടാവുള്ളൂ. കണ്ട, ഇപ്പൊ ഇത് ഇത് മുകളിലോട്ട് പോയിട്ട് കണ്ട കമ്പുകളായിട്ട് വന്നിട്ട് ഉള്ള തലക്കൽ ഇങ്ങനെ വീണ് കിടക്കണത്, എന്നാലേ ഇത് ഫ്രൂട്ട് ഉണ്ടാകുള്ളൂ. കണ്ട, ഇത് നിറച്ച് പൂവിട്ടേക്കണേ. ഞങ്ങൾ ഇതിൽ നിന്ന് വിളവെടുത്തതാണ്, ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ വിളവെടുത്തതാണ്. കണ്ട, ഇഷ്ടം പോലെ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. താഴേക്ക് തൂങ്ങി കിടക്കണുണ്ടില്ലേ നിങ്ങ പാരപ്പറ്റിന്ന് അങ്ങോട്ട് താഴേക്ക്. അപ്പൊ ഞാനിത് ഈ ഡ്രമ്മിലാണ് നട്ടു കൊടുത്തേക്കണത് കണ്ട. അപ്പൊ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് നടാനായിട്ട് ഇത്രയും സ്ഥലമൊക്കെ മതി. നമുക്ക് പാരപ്പറ്റി ഉണ്ടെങ്കിൽ നമുക്ക് നല്ലോണം തന്നെ ഡ്രാഗൺ ഫ്രൂട്ട് കഴിച്ചിട്ട് കണ്ട. അങ്ങനെ ഞാനിത് പച്ചക്കറിക്ക് പന്തലിട്ട പന്തലേക്ക് പടർന്ന് കയറിയിട്ടുണ്ട് ഈ ഡ്രാഗൺ ഫ്രൂട്ടുകൾ. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ടെറസിൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള ഡ്രാഗൺ ഫ്രൂട്ട് കിട്ടും നമുക്ക് നട്ട് കഴിഞ്ഞാല്. നമ്മ ആദ്യം ഈ ഡ്രമ്മിൽ, നമുക്ക് ഡ്രം തന്നെ വേണമെന്നില്ല, ഈ നമ്മുടെ പെയിന്റിന്റെ ബക്കറ്റിലൊക്കെ നട്ടു കൊടുക്കാം, വലിയ ഗ്രോ ബാഗിലൊക്കെ നട്ടു കൊടുക്കാം. അടിവളം ഇട്ട് എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ചാണകപ്പൊടി ഒക്കെ ഇട്ടിട്ട് നമ്മ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാല് പിന്നെ നമുക്ക് സ്ലറി രൂപത്തിലുള്ള വളങ്ങള് നമ്മ ഇട്ട് കൊടുത്താൽ മതി. അത് ഇപ്പൊ കടലപ്പിണ്ണാക്ക് നേർപ്പിച്ചത് ഒക്കെ ഇട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ചാണകത്തിന്റെ സ്ലറി, പച്ച ചാണകം കലക്കിയിട്ട് അതിന്റെ സ്ലറിയൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട് ഈ പൈപ്പും ഈ കുറ്റിയൊക്കെ തന്നെ ഡ്രാഗൺ ഫ്രൂട്ട് നടാൻ എന്നാ ഒരുപാട് സ്ഥലവും വേണമല്ലോ. ഇത് നമ്മുടെ സ്ഥലമൊന്നും നമ്മുടെ വേസ്റ്റ് ആവണില്ല. നമുക്ക് എന്തായാലും നമ്മ ടെറസ് വീടിന് പാരപ്പറ്റ് ഉണ്ടാവും. ആ പാരപ്പറ്റിന്റെ അടുത്ത് നമുക്കൊരു ബക്കറ്റിലോ ഡ്രമ്മിലോ ഒക്കെ ഇതേപോലെ നട്ടു കൊടുത്തു കഴിഞ്ഞാല് കണ്ട നല്ല വലിപ്പമുള്ള ഫ്രൂട്ടാണ്. ഞാനിത് കാര്യമായിട്ട് അങ്ങനെ യാതൊന്നും ശ്രദ്ധിക്കാറൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം വേനൽക്കാലത്ത് വല്ലപ്പോഴും നനച്ച് കൊടുക്കാറില്ല മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിങ്ങനെ പന്തലേക്ക് ഇങ്ങനെ പടർന്ന് പോയേക്കണ കണ്ടില്ലേ. അപ്പൊ ഞാൻ പച്ചക്കറി നടണ പന്തലേക്ക് ഈ ഡ്രാഗൺ ഫ്രൂട്ട് പോയിട്ട് കണ്ട പന്തലിലും കായ്ച്ചിട്ടുണ്ട് ഇത് കണ്ട. അപ്പൊ രണ്ട് ഫ്ലവർ ഉണ്ടായപ്പോ ഞാൻ വിചാരിച്ചത് കായ്ക്കൂലെന്ന്. അങ്ങനെ നോക്കിയപ്പോഴാണ് ആ രണ്ട് ഫ്ലവറും കായായി കിട്ടിയിട്ടുണ്ട് കണ്ട. അപ്പൊ നമുക്ക് അപ്പൊ ഞാൻ ഓർക്ക നമുക്ക് പന്തലുണ്ടെങ്കിൽ പന്തലി പടർത്തിയാലും നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് കിട്ടും കണ്ട. ഡ്രാഗൺ ഫ്രൂട്ട് കഴിച്ചേക്കണ കണ്ട. അപ്പൊ നമുക്ക് വല കെട്ടിയിട്ടുള്ള പന്തലിലും പടർത്തി കൊടുക്കാം. അപ്പൊ ഇനി ആരും ഡ്രാഗൺ ഫ്രൂട്ട് നടാണ്ടിരിക്കണ്ട. നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണ്. നമ്മ കടയിൽ നിന്ന് മേടിക്കണ ഫ്രൂട്ടിനൊന്നും മധുരം പോലും ഉണ്ടാവൂല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ഡ്രാഗൺ ഫ്രൂട്ടിന് ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര മധുരമാണ്. അപ്പൊ ഇത് പെട്ടെന്ന് തന്നെ പിടിക്കണത് വേണ്ടിട്ട് ഒരു കമ്പ് നട്ടാ മതി. നമുക്ക് അടുത്ത വർഷം തന്നെ ഒരു വർഷം കൊണ്ട് തന്നെ കായ ഉണ്ടാകണതാണ് ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. പിന്നെ വലിയ കീടങ്ങളുടെ ശല്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ ഒച്ചിന്റെ ശല്യങ്ങളൊക്കെ ഉള്ളിടത്ത് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാല് ഈ ഒച്ച് തിന്നളയും ഈ ഇല.
ഈ ഇതിൻ്റെ തണ്ടുകളൊക്കെ ഒച്ച് തിന്നും. അപ്പൊ അങ്ങനെ ഉണ്ട് കേട്ടാ. അപ്പൊ നമ്മ താഴെയൊക്കെ നടുമ്പോഴും ഒച്ചിൻ്റെ ശല്യങ്ങളുള്ള സ്ഥലത്തൊക്കെ, അല്ലാണ്ട് വേറെ വലിയ പ്രശ്നങ്ങൾ ഡ്രാഗൺ ഫ്രൂട്ടിന് ഉണ്ടാവാറില്ല. എന്നാലും നമ്മ ബിവേറിയ മാസത്തിൽ ഒരു പ്രാവശ്യം ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മ മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്യൂഡോമോണസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് ഇടക്ക് തണ്ടുമ്മലും തടത്തിലൊക്കെ ഒഴിച്ചു കൊടുക്കുക. അത്രയും പരിചരണം മതി. വേനൽക്കാലത്ത് വല്ലപ്പോഴും ഒരു പത്ത് ദിവസത്തിലൊരിക്കൽ നമ്മൾ നനച്ചു കൊടുത്താൽ മതി. അപ്പോൾ യാതൊരു പരിചരണവും കിട്ടാണ്ട് കിട്ടണ ഫ്രൂട്ടാണ് നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട്. അപ്പോൾ എല്ലാവരും ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ മേടിച്ച് നടണം. ഡ്രാഗൺ ഫ്രൂട്ട് നമ്മ പരാഗണം നടത്തി കൊടുക്കേണ്ട ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട് കേട്ടാ. അത് നിങ്ങൾ ഒരിക്കലും മേടിച്ച് നടാതിരിക്കാൻ നല്ലത്. നമ്മ ഫ്ലവർ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മ പരാഗണം നടത്തി കൊടുക്കണം. ഇവിടെ ഞാൻ നട്ടേക്കണ ഡ്രാഗൺ ഫ്രൂട്ട് ഒന്നും നമ്മ പരാഗണം നടത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ ആദ്യം ഒരു നഴ്സറിയിൽ നിന്ന് തൈ മേടിച്ചിട്ട് ഇതേപോലെ ഉണ്ടായിരുന്നു. ഒരുപാട് ഫ്ലവർ ചെയ്ത് ഒരൊറ്റ കായ പോലും ഉണ്ടായില്ല. അത് എന്നിട്ട് ഞാൻ വെട്ടിക്കളഞ്ഞ്. അപ്പം അത് പരാഗണം നമ്മ നടത്തി കൊടുക്കണമായിരുന്നു. നമുക്ക് നടത്താനായിട്ട് നമുക്ക് എപ്പോഴും അത് പറ്റിയെന്നൊന്നും ഇരിക്കൂലല്ലോ. അപ്പം ഇവിടെ ഞാൻ അങ്ങനത്തെ ഇനങ്ങളൊന്നും നട്ടിട്ടില്ല. ഞാനിവിടെ പരാഗണമൊന്നും നടത്തി കൊടുക്കാറില്ല. ഇപ്പം നമുക്ക് ഇഷ്ടം പോലെ കായും കിട്ടാറുണ്ട്. അപ്പം എല്ലാവരും നഴ്സറികളിൽ നിന്നൊക്കെ നമുക്ക് തൈകൾ മേടിക്കാനായിട്ട് നിങ്ങൾ വിശ്വാസമുള്ള നഴ്സറിയിൽ നിന്ന് മേടിക്കുക. കാരണം കായ്ക്കാത്ത ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കട്ടിങ് നട്ടാൽ കായ്ക്കൂല, വെറുതെ ഫ്ലവർ ചെയ്ത് പോകുള്ളൂ. നമ്മ കായ ഉണ്ടായതിൻ്റെ പോയ കട്ടിങ് വേണം നടാനായിട്ട്. അങ്ങനെയൊക്കെ മേടിച്ച് എല്ലാവരും ഒരു തണ്ടെങ്കിലും ടെറസിലെങ്കിലും നട്ടുപിടിപ്പിക്കുക. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.